Hello guys, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങൾ ഇന്ന് പോകുന്നത് മടവൂറാണ്. അപ്പോൾ ഞങ്ങൾ ട്രെയിനൊക്കെ കഴിഞ്ഞിട്ട് നേരെ പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് മടവൂറും പോകാനുണ്ട്, മുത്തുപട്ടയും പോകാനുണ്ട്. അടുത്ത കുറച്ച് വീഡിയോകൾ നിങ്ങൾക്ക് ഞാൻ കാണിക്കുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ do like, share and subscribe. Next വീഡിയോയിൽ കാണുന്നവർക്ക് ബൈ ബൈ. നെക്സ്റ്റ് നമുക്ക് കൊച്ചിക്കും പോകാനുണ്ട്. പിന്നെ അടുത്ത വ്ളോഗ് ഞാൻ കാണിക്കുന്നതാണ് നെക്സ്റ്റ് വീഡിയോയിൽ. അപ്പോൾ എല്ലാവരും കാണാൻ മറക്കരുത്.